കടിക്കാട് കബഡി അക്കാദമിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന രണ്ടാമത് കബഡി ടൂർണമെന്റ് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച കടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടത്തുമെന്ന് ഭാരവാഹികൾ പുന്നയൂർക്കുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കടിക്കാട് കബഡി അക്കാദമിയുടെ പൂർവ്വ വിദ്യാർത്ഥിയും കടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കബഡി താരവും ദേശീയ കബഡി പ്ലെയറും ആയിരുന്ന പ്രിയ കൂട്ടുകാരൻ ഷെല്ലുവിന്റെ സ്മരണാർത്ഥമാണ് രണ്ടാമത് കബഡി ടൂർണമെന്റ് നടത്തുന്നത്. കഴിഞ്ഞ മാസം എറണാകുളത്തുണ്ടായ അപകടത്തിലാണ് ഷെല്ലു മരണത്തിന് കീഴടങ്ങിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ രൂപം കൊണ്ട കടിക്കാട് കബഡി അക്കാദമി വിവിധ കോച്ചിംഗ് ക്യാമ്പുകൾ സൗജന്യമായി പ്രായഭേദമന്യേ നൽകി വരുന്നുണ്ട്. ഇരുപത്തിയൊന്നിന് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്യും. ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള ആറ് ടീമുകളാണ് കബഡി ലീഗ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. വിജയികൾക്ക് ഒന്നാം സമ്മാനം എണ്ണായിരം രൂപയും ട്രോഫിയും രണ്ടാം സമ്മാനം നാലായിരം രൂപയും ട്രോഫിയും നൽകും. കൂടാതെ best raider, best defender, allrounder എന്നിവർക്കും ട്രോഫികൾ നൽകും. ഫ്ലഡ് ലൈറ്റിന്റെ വെളിച്ചത്തിലാണ് ഫൈനൽ മത്സരം നടക്കുക. മത്സരാർത്ഥികളെ ദേശീയ താരങ്ങൾ പങ്കെടുത്ത് പരിചയപ്പെടും. ചാവക്കാട് block panchayat president K Ashitha, Punnayurkulam panchayat president Jasmine Shaheer, Punnayurkulam ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആലത്തയിൽ മൂസ, ചാവക്കാട് ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ മന്ദലാംകുന്ന് മുഹമ്മദ് ഉണ്ണി, വാർഡ് മെമ്പർ ഇന്ദിരാ പ്രബുലൻ, മുൻ പുന്നയൂർക്കുളം പഞ്ചായത്ത് president A D Dhaneeb, youth club Punnayurkulam president P P Babu തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കടിക്കാട് കബഡി academy secretary Nabil Muhammad, chairman Nasar Hussain master, treasurer Sibin Raj, committee അംഗം സുഹൈൽ അബ്ദുള്ള എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരളത്തിലെ പ്രമുഖ ടീമുകൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ലീഗ് അടിസ്ഥാനത്തിലാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. ലീഗിൽ ടോപ്പ് പോയിന്റ് നേടുന്ന രണ്ട് ടീമുകൾ ഫൈനലിൽ മത്സരിക്കുന്നുണ്ട്. ഏഹ് അങ്ങനെയാണ് ഇതിന്റെ ഒരു സ്ട്രക്ചർ നിൽക്കുന്നത്. ഏഹ് ഒരു കാലത്ത് കബഡി അന്യം നിന്ന് ആ- അങ്ങനെ ഒരു ഏഹ് നല്ലൊരു രീതിയിലല്ലായിരുന്ന ആ കാലത്ത് നമ്മൾ രൂപം കൊടുത്തതാണ്. കുറേയധികം വിദ്യാർത്ഥികൾ സംസ്ഥാന തലത്തിൽ, നാഷണൽ ലെവലിലൊക്കെ മത്സരിച്ചിട്ടുണ്ട്. ഏഹ് റഹീം വീട്ടിപ്പറമ്പിലാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്.
C C T V news, Punnayurkulam.